താത്തി വെക്കുക. കിട്ടിയ കിട്ടി. താത്തി വലിച്ചു നോക്കുക. കുടുങ്ങിയാൽ കുടുങ്ങി, ലൂറ് പോയി. ഇല്ലെങ്കിൽ മീൻ കിട്ടും. രണ്ടാലൊന്നുണ്ടാവും, അത്രേ ഉള്ളൂ. സ്ട്രൈക്ക് പോയതാണ്. കേട്ടോ, രണ്ടാമത്തെ സ്ട്രൈക്കാട്ടാ. എന്തടിക്കണെന്ന് അറിയില്ലല്ലോ. അടിക്കല് കുടുങ്ങുന്നില്ല എന്ന് സംഭവം ഒരു പിടുത്തില്ലല്ലോ.
വണ്ടിയതാ
ഏ
അതിന് വേറെ വണ്ടി മനസ്സിലായി.
വേറെ ഇപ്പം ലൂറ്
ആ അതന്നെ. അതിന് ഉന്തി ഉന്തി അങ്ങോട്ട് തന്നെ.
എന്താ അടിക്കാത്ത കാരണം? ഇതൊക്കെ ഓക്കെയാണല്ലോ.
ഞാൻ ചോദിക്കാണ്ടല്ലേ.
ഒന്ന് കൊടുത്തു നോക്കുക.
ചോദിക്കാണ്ട് ഇതിലാണ് ഇട്ട് ആണ്ട് ചോദിക്കുക.
അയ്യേറ് ശരിയല്ല. നോക്കുക. ആ സ്ട്രൈക്ക് സ്ട്രൈക്ക് പോയാ? പോയിട്ടില്ല പോയിട്ടില്ല. സ്ട്രൈക്ക് ഉണ്ട്. വീഡിയോ ഓണല്ലേ? സ്ട്രൈക്ക് ഉണ്ട്. ഡാ ചക്കനെ, ഇവിടെ നിന്നാ. ഇവിടെ വാ, ഇവിടെ വാ. അടിച്ചു കണ്ടാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ കേട്ടാ. മെല്ലെ മെല്ലെ. നിൽക്ക് നിൽക്ക് നിൽക്ക്, പിടിക്കല്ലേ പിടിക്കല്ലേ പിടിക്കല്ലേ. മെല്ലെ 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 മെല്ലെ. എനിക്ക് നിൽക്ക് നിൽക്ക്, അങ്ങോട്ട് കയറ്റിടാ. ഇങ്ങനെ ഇങ്ങനെ കരക്ക് കയറ്റിക്കോ, കരക്ക് കയറ്റി മെല്ലെ കേട്ടോ. കൈ വെക്കട്ടാ, മെല്ലെ കയറ്റിക്കോ. ആ പിടിച്ചോ, മേൽക്കണ്ടിക്കോ. ഒരു ചെറിയ തുങ്ങലിട്ടാ. മൂന്നാല് സ്ട്രൈക്ക് കിട്ടിയാണ്.
ആ
ആ മണ്ണിലിടണ്ട, കൈ വെക്കണ്ടാ.
ആ
ഓക്കെ, പുറത്തിറങ്ങിയില്ലേ?
പുറത്താ കുടുങ്ങിയല്ലേ കണ്ണിന്.
ഓക്കെ. ചെറിയ തുങ്ങൽ സ്പൂൺ മേലെ അടിച്ചിരിക്കണത്. നമ്മൾ ആലുട്ടേക്കനെ ഓനെ പിടിക്കണേ. ഓളോണ്ട് പയ്യനെ കറക്കി ചെറുതാണ്.
ആ സ്പൂൺ തീരും ചെറുതുണ്ടാവോ?
ചെറുതുണ്ട്, ചെറുത് വെയിറ്റ് ഉണ്ടാവില്ല.
ആ
ഈ ഇല്ലുകൂട്ടല് നല്ല സുഖം എറിയാൻ.
ആ
അവിടെ കല്ലില്ല നമ്മളെ ആ രണ്ട് സൈഡിലെ കല്ല്, ആ അവിടുന്ന് അവിടുന്ന് അന്നും കിട്ടിയത്.
ആ
അടിച്ചു.
പോണിയാ.
ആ ഫോണ് കിട്ടി ചെറുതായിട്ടാണേ. അടിച്ചു, അടിച്ചടാ, അടിച്ചു. രണ്ടാമത്താണ്, രണ്ടാമത്തെ വാള. എവിടെ കുടുങ്ങിക്കണേ? പള്ളക്കണേ. അത് വരുന്നതാ. എന്തത്? വാളല്ലേ? ഏ, വാളന്നെ, വാളന്നെയാണ്. ആ പിടിച്ചോ. കൈ കയ്യൊക്കെ കിട്ടാ, കയ്യൊക്കെ കിട്ടാ. നിൽക്ക് നിൽക്ക് നിൽക്കുക, വലിച്ച വലിച്ച, ഞാൻ ലൂസാക്കി തരാം. രണ്ടാമത്തെ മീൻ കേട്ടാ. കയ്യൊക്കെ കിട്ടാ. കീസ് വേറെ ഇല്ലല്ലോ. നമുക്ക് ഇന്ന് കിട്ടിയ രണ്ടാമത്തെ മീനാണ്. ഓക്കെ.